Hi all, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്ന് ചെയ്യുന്ന വീഡിയോ IKEA പ്രൊഡക്ട്സിനെ പറ്റിയിട്ടാണ് കേട്ടോ. എന്റെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന IKEA products. വീട് പണി നടക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, IKEA ന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. IKEA products പറഞ്ഞാൽ നല്ലൊരു ഒരു പ്രത്യേക രസമാണ് IKEA ന്റെ പ്രൊഡക്ട്സിനെല്ലാം. മുൻപ് യു എ ഇയിലായിരുന്ന സമയത്തും ഞങ്ങൾ കുറേ അവിടെയൊക്കെ യൂസ് ചെയ്തിരുന്നത് കുറേ IKEA products ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ IKEA യിൽ വെറുതെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നടക്കാൻ ഇറങ്ങുമ്പോൾ വെറുതെ ഒന്ന് നമ്മൾ വീക്കെൻഡൊക്കെ ആകുമ്പോൾ എങ്ങോട്ടെങ്കിലുമൊക്കെ നടക്കാൻ എങ്ങോട്ടെങ്കിലും പോകാന്നൊക്കെ പറയുമ്പോൾ വെറുതെ ഇങ്ങനെ ചിലപ്പോൾ ചുമ്മാ വീട്ടിലിരിക്കാവും, ഫ്ലാറ്റിലിരിക്കാവും, നമുക്കൊന്ന് IKEA പോയിട്ട് വരാം എന്ന് പറയും. ഒരു രസമാണ് IKEA കൂടെ ഒന്നും വാങ്ങിക്കാനില്ലെങ്കിലും IKEA ഷോറൂമിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കാൻ നല്ലൊരു നല്ലൊരു രസമാണ്. അങ്ങനെ അപ്പോൾ ആദ്യമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വീട് പണിയൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് തന്നെ കുറേ IKEA products ഒക്കെ നമുക്ക് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ ഏകദേശം ഐഡിയ ഉണ്ട് എന്തൊക്കെയാണ് IKEA യിലുള്ളത് നമുക്ക് പറ്റിയതെന്ന്. പിന്നെ അപ്പോൾ അങ്ങനെ ബാംഗ്ലൂർ പോയി, ഒരു ജൂലൈയിലാണ് പോയത്. അങ്ങനെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ IKEA ന്ന് വാങ്ങിച്ചു. ഇനിയും കുറേ വാങ്ങിക്കാനൊക്കെ ഉണ്ട് നമുക്കങ്ങനെ. അത് പിന്നെ ഓരോ ആവശ്യം വരുമ്പം പിന്നീട് പിന്നീടായിട്ട് അങ്ങനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ അന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വരും, നമുക്ക് IKEA products കാണാം. പിന്നെ കിച്ചണിലേക്ക് മാത്രമല്ല കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കാണിക്കുന്നത് കിച്ചണിലേക്ക് മാത്രമുള്ളതാണ് കേട്ടോ. IKEA products കാണിക്കുക എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ആദ്യം എന്താ കാണിക്കുക, ആദ്യം ഇപ്പോൾ നമുക്കിവിടെ കാണുന്നത്, പെട്ടെന്ന് കാണുന്നത് ഈ ബോട്ടിലാണ്. ഇത് വെള്ളം എടുത്ത് വെക്കാൻ, ഇതിൽ വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് കുക്കിംഗ് ആവശ്യത്തിനൊക്കെ നമുക്ക് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിൻ ഈ ബോട്ടിൽ ഈ ഒരു സ്റ്റാൻഡ് രണ്ടും കൂടിയിട്ട് ആണ് വാങ്ങിച്ചിരിക്കുന്നത്. റേറ്റ് എനിക്കൊന്നിപ്പോൾ കുറേ എണ്ണം കാണിക്കുമ്പോൾ റേറ്റൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഞാനിപ്പോൾ ആമസോണിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അതിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് അത്ര വില കൂടുതലൊന്നുമല്ല, ഏകദേശം അതിന്റെയൊക്കെ അടുത്ത് വരും. പക്ഷേ കാണാനൊരു ഭംഗി ഇതിനാണ് കൂടുതൽ തോന്നിയിട്ട് അങ്ങനെ IKEA ന്റെ ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചതാണ്. പിന്നെ അടുത്തുള്ളത് ഇതാ, നെക്സ്റ്റ് അതിനടുത്തന്നെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ പറയാം, ഇത് കണ്ടില്ലേ, രണ്ട് ഇപ്പോൾ ചൂടുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിന്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട്. ഈ IKEA ന്റെ പ്രൊഡക്ട്സിന് എന്താ ഗുണം വെച്ചാൽ എല്ലാ പ്രൊഡക്റ്റും നല്ല ക്വാളിറ്റി ഉള്ളതായിരിക്കും, നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. ഇനി അടുത്തത് ഇനി ആ ഇതാ ഓയിൽ വെക്കാനുള്ളൊരു ബോട്ടിൽ. ഇതിലിപ്പോൾ രണ്ട് തരം ബോ ഓയിലൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. എൻ്റെ അടുത്തിപ്പോൾ ഞാൻ കുക്ക് ചെയ്യാനിപ്പോൾ അധികം വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്ന കാരണം രണ്ടിലും വെളിച്ചെണ്ണ എടുത്ത് വെച്ചു. അല്ലെങ്കിൽ വേണമെങ്കിൽ സൺഫ്ലവർ ആണെങ്കിൽ ഒന്നിൽ സൺഫ്ലവറും ഒന്നിൽ കോക്കനട്ട് ഓയിലോ അങ്ങനെയൊക്കെ വെക്കാം. ആ ഇതിൽ ഈ ഒരു കപ്പ്, ഇങ്ങനത്തെ നാല് കപ്പ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് ഇതിവിടെ യൂസ് ചെയ്യാനിരിക്കുന്നുണ്ട്. ഒരു ഇതിൻ്റെ തന്നെ മാച്ചിങ് ആയിട്ടുള്ള ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നു. അന്ന് അവിടെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു, അപ്പോൾ കിട്ടിയില്ല. അത് അതും ഇതും കൂടിയിട്ട് ആ പ്ലേറ്റും ഇതും കൂടിയിട്ടാണെങ്കിൽ നല്ല ലുക്കാണ് കാണാൻ. ഇനി അത് വാങ്ങിക്കണം, പിന്നീട് വാങ്ങിക്കാൻ വിചാരിച്ചു. പിന്നെ ഉള്ളത് ഇത് നമ്മളിങ്ങനെ എന്താ പറയുക, അരി വാർക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ വാർക്കാനൊക്കെ വെക്കില്ലേ, അതിൻ്റെ ആ പ്രൊഡക്റ്റാണത്. പിന്നെ ഇതാണെങ്കിൽ ഡൈനിങ്ങിൽ സെർവ് ചെയ്യാനും കൊണ്ടുവയ്ക്കാം, കാണാൻ നല്ല ഭംഗിയല്ലേ, അങ്ങനെ ഒരു പ്രൊഡക്റ്റാണ്. ഇനി അടുത്ത പ്രൊഡക്റ്റ് ഇതാ പ്ലേറ്റ്സുകളാണ്. ഇങ്ങനത്തെ ഒരു നാല് പ്ലേറ്റ് ഉണ്ട്. ഇനി രണ്ടെണ്ണം രണ്ടെണ്ണം എവിടെ രണ്ടെണ്ണം ഫ്രിഡ്ജിലാണ്. അത് ഞാൻ ഡിസൈൻ കാണിച്ചു തരാം. ഇങ്ങനെ നാല് കളേഴ്സായിട്ടുള്ള നാല് ഡിസൈൻസാണ്. ഫ്രിഡ്ജിൽ എന്തോ അടച്ചു വെച്ചിരുന്ന അതാണ് ഈ പ്ലേറ്റ്. ഇങ്ങനത്തെ നാല് പ്ലേറ്റ് ഒരേപോലത്തെ. ഇതിൻ്റെ തന്നെ ഒരു ബൗളുണ്ട് മാച്ചിങ് ആയിട്ട്. ഇതിൻ്റെ ഗ്ലാസ് ഉണ്ട് കേട്ടോ, കപ്പുണ്ട്, അതെടുക്കാൻ മറന്നു. ഈ പ്ലേറ്റില്ലേ, ഇത് നല്ല വിലക്കുറവാണ്. IKEA ൻ്റെ പ്ലേറ്റാണിത്. അങ്ങനത്തെ ഒരു നാലഞ്ചെണ്ണം അഞ്ചെണ്ണോ ആറെണ്ണോ വാങ്ങിച്ചിട്ടുണ്ട്. നല്ലൊരു ഭംഗിയല്ലേ. ഇങ്ങനത്തെ നമുക്ക് പുറത്തുനിന്നൊക്കെ കിട്ടും, പക്ഷെ അതിനേക്കാളും റേറ്റ് കുറവാണ് IKEA ൻ്റെ ഈ വൈറ്റ് പ്ലേസ് പ്ലേറ്റ്. ഞാൻ ഡെയിലി യൂസിന് യൂസ് ചെയ്യുന്നതാണിത്. അതിൻ്റെ ബാക്കി എണ്ണം നമ്മൾ സ്ഥിരം അത് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ കപ്പിന് ഓരോ വർഷം അവർ മാറ്റും കളേഴ്സ്. ഞാൻ യു എയിലുള്ള സമയത്ത് അന്ന് ബ്ലാക്ക് കളറായിരുന്നു കേട്ടോ. ഓരോ വർഷം അവർ ഓരോ കളേഴ്സ് മാറ്റും. ഇപ്പോൾ ഉള്ളത് ഈ കളറും പിന്നെ ഒരു വേറൊരു ബ്ലൂ ഉണ്ട്, അതും ഉണ്ട്. അന്ന് അത് അന്ന് എന്തൊക്കെ കളറായിരുന്നു? അന്ന് ബ്ലാക്കും വേറൊരു കളറായിരുന്നു. അന്ന് എൻ്റെ അടുത്ത് ബ്ലാക്കാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനത്തെ ഒരു നാല് കപ്പ് ഇരിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് ആ ഈ ബാസ്ക്കറ്റ്. ഇത് ഫ്രൂട്ട് ബാസ്ക്കറ്റാണ് കേട്ടോ. ഇപ്പം ഞാനിതിൽ ബ്രെഡായിട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല, ഫ്രൂട്ട് ഉള്ളപ്പോൾ ഇത് ഫ്രൂട്ട്സ് ഇതിലിട്ട് വെക്കും. ഇപ്പോൾ ബ്രെഡ് ബ്രെഡും ഇട്ട് വെക്കാം. നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് വെക്കണം, കാണാനൊരു ലുക്കിലുള്ളൊരു കൗണ്ടർ ടോപ്പിലൊക്കെ അങ്ങനെ വെക്കാം. ഇപ്പം ബ്രെഡായിരിക്കണം. പിന്നെ വേറൊന്ന് ഇതേണ്ട, ഈ ഒരു ഐറ്റമാണ്. ഇതിലിങ്ങനെ ലിഡോ അല്ലെങ്കിൽ പ്ലേറ്റ്സോ ഒക്കെ വെക്കാം. ഇത് ഈ ഐറ്റം ഇത് നല്ല യൂസ്ഫുള്ളാണ് ഈ സാധനം. കൗണ്ടർ ടോപ്പിൽ വെക്കാം, അല്ലെങ്കിൽ ഷെൽഫുകളിൽ എവിടെയെങ്കിലും അങ്ങനെയും വെക്കാം. അപ്പം ഞാനാണെങ്കിൽ ഇതിൽ എപ്പോഴും എനിക്ക് ഇങ്ങനെ ലിഡിൻ്റെ ആവശ്യം വരില്ലേ, എല്ലാ തരം പാത്രത്തിനും ഉണ്ടാവും ഇങ്ങനത്തെ ഗ്ലാസിൻ്റെ ലിഡ്. അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഇത് ഇങ്ങനെ എടുത്ത് വെക്കും. ഇതിൻ്റെ ചുറ്റും ഇവിടെ ഇതിൽ തന്നെ വെക്കും, കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ തന്നെ വെക്കും. ടിഷ്യൂ റോളില്ലേ ഇത് വെക്കാൻ. ഇതിനൊക്കെ വില നല്ല കുറവാണ് കേട്ടോ ഈ ഈ ഐറ്റത്തിന്. പക്ഷെ നല്ല ക്വാളിറ്റിയാണ് അവരുടെ IKEA യുടെ. പിന്നെ ഇതാ ടിഷ്യൂ ബോക്സ്. ഇതൊരു ബാംബു ആണ് തോന്നുന്നു, ബാംബു പ്രൊഡക്റ്റ് ആണെന്ന് തോന്നുന്നു. ഈ ഫ്ലവർ ഇല്ലേ, ഇത് ഇതയക്കാം. ഇത് ശരിക്കും ടിഷ്യൂ ഹോൾഡറാണ് കേട്ടോ. ഞാൻ ഇതിങ്ങനെ കണ്ടപ്പോൾ ഇതിങ്ങനെ വളച്ചിങ്ങനെ വെച്ചു. അന്ന് ഈ സമയത്ത് ഇത് നല്ല ലെങ്തി ആയിട്ടുള്ള ഇതിൻ്റെ ഇതല്ലേ തണ്ട് വരുന്നത്. അപ്പോൾ അതിടാനപ്പോൾ വേസും കിട്ടിയില്ല. ഫ്ലവർ വേസ് ഇതിൽ ഇടാൻ പറ്റിയൊരു ടൈപ്പ് കണ്ടില്ല. എനിക്കാണെങ്കിൽ അന്ന് ഹൗസ് വാമിൻ്റെ ടൈമിൽ ഇതിങ്ങനെ വെക്കും വേണം. അപ്പോഴാണ് ഈ ഇത് അവർ IKEA യിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ് ഈ ടിഷ്യൂ ഹോൾഡർ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലങ്ങ് സൈഡിലൊക്കെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചു.
ഇത് ഇത് ശരിക്കും ഫ്ലാസ്കാണ്. പക്ഷെ ഞാനിപ്പോൾ ഇതിവിടെ ഇങ്ങനെ വെള്ളം എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വയ്ക്കും. ഈ ഡൈനിങ് ടേബിളിൻ്റെ കറക്റ്റ് മാച്ചായിട്ട് വന്നത് കേട്ടോ. വേണ്ട, കളറ് കറക്റ്റ് മാച്ചല്ലേ. ഇത് അറിയാണ്ട് വാങ്ങിച്ചാണ്. ഇതാദ്യം വാങ്ങിച്ചു, ഇതങ്ങനെ റാപ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. അങ്ങനെ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ കവറ് പൊട്ടിച്ചപ്പോൾ ഇവിടെ കൊണ്ടുവന്നാൽ പൊട്ടിച്ച്. അപ്പോൾ ഈ ടേബിൾ ഇവിടെ വാങ്ങിച്ച് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ നല്ല മാച്ചിങ്. അപ്പോൾ ഇത് പിന്നെ ഫ്ലാസ്ക് ആണെങ്കിലും വെള്ളം എടുത്ത് വെക്കാൻ ഇതിങ്ങനെ ഇവിടെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഇതിങ്ങനെ ഫ്രിഡ്ജിനകത്തും വെക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് എൻ്റെ ഇരിക്കുന്നുണ്ട് ഈ ഇങ്ങനത്തെ ഒരു ബോക്സ് വേറെ കളർ കേട്ടോ. അതിൽ എന്തൊക്കെയോ വെജിറ്റബിളൊക്കെ ആക്കിയിട്ട് നമ്മൾ IKEA ഒരു സാധനം വാങ്ങിച്ചാൽ പല തരം യൂസിന് പറ്റും, ഒരേ കാര്യത്തിനല്ല പറ്റുക, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയൊക്കെ യൂസ് ചെയ്യാം. ഇതിലിപ്പോൾ അവരുടെ തന്നെയാണിത്, IKEA തന്നെ പ്രൊഡക്ട്സ് ആണിത് കേട്ടോ. കിച്ചൺ ടവലാണ്. പിന്നെ അതിൽ ബാക്കി വന്ന ടിഷ്യൂ ഇട്ടതാണ്. ഇത് IKEA സ്പൂണാണ്. ഇങ്ങനത്തെ യൂസ് ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ വന്നപ്പോൾ കവർ പൊട്ടിച്ചിട്ടില്ല, അതങ്ങനെ വെച്ചാണ്. പിന്നെ വെജിറ്റബിൾ വെച്ചിട്ട് ഫ്രിഡ്ജിനകത്തുണ്ട് ഇങ്ങനത്തെ വേറൊരു ബോക്സ്. പിന്നെ ഇത് ഈ ഐസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ ഇത് എല്ലായിടത്തും ഉണ്ട്, ഇല്ലാത്തതല്ല, പക്ഷേ IKEA പ്രൊഡക്റ്റ് ആകുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ, അങ്ങനെ വാങ്ങിച്ചു. പിന്നെ വേറൊരു ഐറ്റം ഇതില്ലേ, ഇത് ബോട്ടിലൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുള്ളതാണ്. നല്ല യൂസ്ഫുള്ളാണ്. വലിയ ബോട്ടിലിൻ്റെ എല്ലാ സൈഡും ഇങ്ങനെ ക്ലീൻ ആക്കാൻ പറ്റും. മറ്റേ ഇവിടെയൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരേപോലെ ഇങ്ങനെ കുത്തി കുത്തി എല്ലായിടത്തേക്കും എത്തില്ല. പക്ഷെ ഇതിങ്ങനെ വളഞ്ഞ് എല്ലായിടത്തേക്കും നല്ല യൂസ്ഫുള്ളാണിത് കുപ്പി കഴുകാനുള്ളത്. പിന്നെ ഇതിൽ ആ ഇത് ഞാൻ വേറെ കാണിച്ചു തരാം.
ഇതില്ലേ, ഈ ഗ്രോസറി സാധനങ്ങളൊക്കെ അധികം വാങ്ങിക്കുമ്പോൾ ഇങ്ങനെയുള്ളതിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാം. പോരാത്തതിന് ഇതിൽ നമ്മൾ യൂസ് ചെയ്ത് തുറന്ന സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഓപ്പൺ ആക്കിയത്, ഇത് IKEA ഈ ഈ ക്ലിപ്പില്ലേ നല്ലതാണ്, നല്ല ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ട് അത് വെറുതെ കെട്ടി വെക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ ഇതിൽ ക്ലിപ്പ് ചെയ്തിട്ടാൽ മതി. ഇങ്ങനെ വയ്ക്കാം. ഇതിൻ്റെ ഒരു ചെറുതുണ്ട്, അത് അതിൽ എന്തൊക്കെയോ മരുന്നുകളൊക്കെ ഇട്ടിട്ട് അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്, റൂമിലിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ചെറിയ ബോക്സാണ്, പല വലിപ്പത്തിലുള്ളതുണ്ട് ഇതിന്. ഇങ്ങനത്തെ ബോക്സ് വേണമെങ്കിൽ നമ്മൾ ഇതിലൊക്കെ എന്താണ് ക്ലോത്ത്സ് ഒക്കെ മടക്കി വെക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് ഷെൽഫുകളിലൊക്കെ അതിന് യൂസ് ചെയ്യാം. അതാ പറയുന്നത്, IKEA ൻ്റെ ഒരു സാധനം വാങ്ങിച്ചാൽ പല പലതരം യൂസാണ് നമുക്കുണ്ടാവുക അതുകൊണ്ട്. ഇതില്ലേ, ഇത് IKEA ൻ്റെ പ്ലാന്റ് പോട്ടാണ് കേട്ടോ, ഈ വൈറ്റ് കളറുള്ളത്. അതിൽ ഇങ്ങനെ ഒരു ബോട്ടിലാക്കിയിട്ട് ഇറക്കി വെച്ചിരിക്കുകയാണ്. ഇതില്ലേ ഇങ്ങനെ സ്പ്രേ ചെയ്യാം ഏരിയാസൊക്കെ. പിന്നെ ഇത് ഇങ്ങനെ അയൺ ചെയ്യുമ്പം വെള്ളം കുടയൊക്കെ ചെയ്യില്ലേ നമ്മൾ, അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യും. പിന്നെ അടുത്തത് എന്താ, ഞാൻ കുറേ കാര്യങ്ങൾ ചിലപ്പോൾ വിട്ടുപോയിട്ടൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ കുറേ ആയില്ലേ ഇതിലിങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട്, അപ്പോൾ എനിക്ക് ഓർമ്മയുള്ള സാധനങ്ങളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അതേപോലെ കിച്ചണിലുള്ളതേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. പിന്നെ ബെഡ്ഷീറ്റും അതേപോലെ ബാത്റൂമുകളിലേക്കുള്ള പ്രൊഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ലിവിങ്ങിൽ, അങ്ങനെ വീടിൻ്റെ ഓരോ ഓരോ ഭാഗത്തും ഉണ്ട് IKEA products ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കിച്ചണിലെ മാത്രമാണ് കാണിക്കണേ. ഇനി വർക്ക് ഏരിയയിലുണ്ട് കേട്ടോ, ആ വർക്ക് ഏരിയയിലുള്ളത് കാണിച്ചു തരാം. ഇതല്ലേ ഈ എന്താ പറയുക, പാത്രമൊക്കെ പാത്രമൊക്കെ കഴുകി വയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു നല്ലൊരു സ്റ്റാൻഡാണിത്. അതിൽ ഇങ്ങനെ വെള്ളമൊക്കെ ഇതിൽ പാത്രം കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഇതിൽ വീണ് നമുക്ക് എപ്പോഴെങ്കിലും ഇത് ഒഴിവാക്കിയാൽ മതി. പിന്നെ ഇവിടെയുണ്ട് IKEA ൻ്റെ. ആ പിന്നെ ഇത് രണ്ടും ഇതിൽ ഹാൻഡ് വാഷാണ്, ഇതിൽ വിം ലിക്വിഡാണ്. ഇങ്ങനത്തേത് ബാത്റൂമുകളിലൊക്കെ ഇരിക്കുന്നുണ്ട്, വേറെ മോഡലാണ്. അതുപോലെ ഇവിടെ വാഷ് ബേസിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്, അതും വേറൊരു ഈ മോഡലല്ല, വേറൊരു ടൈപ്പാണ്. പിന്നുള്ളത് ആ ഇത് ഇതിപ്പോൾ നമുക്ക് വെജിറ്റബിളൊക്കെ കഴുകി ഇങ്ങനെ വാർക്കാനൊക്കെ വെക്കൂലേ, അതാണിത്. വെജിറ്റബിൾ അല്ല, നമുക്ക് ചൂടുള്ള സാധനങ്ങൾ വരെ ഇതിൽ ഇടാം. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇപ്പം ഞാൻ ചിലപ്പോൾ കുറച്ചൊക്കെ ചോറൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പരന്ന വേറെ എന്തെങ്കിലും ചോറ് വയ്ക്കണ സ്ഥിരം ചോറ് വയ്ക്കണ പാത്രത്തിലല്ലാണ്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വയ്ക്കും. ഒന്ന് തിളപ്പിച്ചെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിങ്ങനെ വാർക്കണ്ടേ, അപ്പോൾ അതിൽ ഇതിലേക്ക് ഒഴിച്ചിട്ടൊക്കെ ചെയ്യും. അതിനൊക്കെ നല്ല സാധനമാണ് കേട്ടോ അത്. പിന്നെ ഇത് IKEA ന്റെ ബോട്ടിൽസാണ്. ഇതല്ല, ഇത് ഇതിൻ ഇങ്ങനത്തെ ഇതിൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ. ഇത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിൻ്റെ ചെറുതിൽ പൾസസ് ആയിട്ടിരിക്കുന്നത് പരിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അത് അകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ അതിനകത്ത്? ആ ഇത് ചെറിയൊരു മുറമില്ലേ, അടിച്ചു വാരിയിട്ടൊക്കെ എടുക്കാനുള്ളത്, അതുണ്ട്. ആ പിന്നെ വേറെ കിച്ചണിലേക്ക് യൂസ് ഉള്ളതല്ല, എന്നാലും കിച്ചണിലാണ് ഇപ്പോൾ ഞാനത് വെച്ചിരിക്കുന്നത്, അത് കാരണം കാണിക്കാം കേട്ടോ. ഇത് ഇത് ഈ എന്താ പറയുക, ചെടി ചെടിയൊക്കെ കുഴിച്ചിടാനും അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ മണ്ണ് മാറ്റാനും എടുക്കാനൊക്കെ യൂസ് ചെയ്യുന്നതില്ലേ, അതാണിത്. നല്ല സ്ട്രോങ് മെറ്റീരിയലാണിത്. ഇതിപ്പോൾ കിച്ചണിൽ ഈ സിങ്കിൻ്റെ താഴെയുള്ള ക്യാബിനിലാണ് ഇത് വെച്ചിരിക്കുന്നത്, അത് കാരണം കാണിച്ചതാണ്. ആ പിന്നെ വേറൊന്നിതാ ബ്രഷ്, സിങ്ക് കഴുകാനും നല്ല എല്ലായിടത്തേക്കും അതിൻ്റെ ബ്രഷ് എത്തും അങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ. ഇനി അടുത്തത് ഇവിടെ ഇനി ഒരെണ്ണം കൂടി കാണിക്കാനുള്ളത് ഈ മാറ്റാണ് കേട്ടോ. ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറിനടുത്തുള്ളതാണ്. ഇതുപോലത്തെ ആണ് ബാത്റൂമിൻ്റെ എല്ലാ റൂമിലും ഇട്ടിരിക്കുന്നത്. ഇതൊരു ആഷ് കളറ്, അപ്പോൾ ഫ്ലോർ ടൈൽ ഈ കളറാണല്ലോ, അപ്പോൾ അതിന് മാച്ചായിട്ട് അവിടെ നിന്ന് എടുത്തതാണ്. പെട്ടെന്ന് ചളി പിടിക്കും, ഇത് ലൈറ്റ് കളറല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് വാഷ് ചെയ്യണം. പക്ഷെ ഇത് നല്ല ഗ്രിപ്പുള്ളതാണ്, തീരെ അനങ്ങില്ല. ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ സ്ലിപ്പായി പോവൊന്നുമില്ല, നമ്മളിങ്ങനെ ചവിട്ടുമ്പോൾ അതിനനുസരിച്ച് നീങ്ങൊന്നുമില്ല. ഇനി ഇവിടുത്തൊക്കെ തീർന്നു തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോൾ കാണുന്നതൊക്കെ ഇനി ചിലപ്പോൾ ഓർമ്മ വരും കുറച്ച് കഴിഞ്ഞാൽ. ഞാൻ ഏകദേശമൊക്കെ ഒരു ഓർമ്മ വെച്ചിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, ഇത് ഇത് കാണിക്കാം അത് കാണിക്കാന്നൊക്കെ. ഞാൻ ഇനി കിച്ചണിലുണ്ട്, കാണിക്കാം. ഈ ട്രോളിയേ ഇതാ, ഇത് വെജിറ്റബിൾ ശരിക്കും വേറെ എന്തൊക്കെയോ ആവശ്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ ചെയ്യാം. കൗണ്ടർ ടോപ്പിന് മുകളിൽ വെക്കാം, ഷെൽഫായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഇതിലേക്ക് കറക്റ്റായിട്ട് പാകമായിട്ടുള്ളത് ഈ ട്രോളിയാണ്. അപ്പോൾ ശരി, ഇതിവിടെ കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ചു, വെജിറ്റബിളൊക്കെ ഇട്ട് വെക്കാൻ. അപ്പോൾ ഇതിന് കറക്റ്റായിട്ട് കിട്ടും ചെയ്തു. ഞാൻ എല്ലാ ഷെൽഫും തുറന്നു നോക്കാം, അതിലെന്തെങ്കിലും മറന്നോന്ന്. ഇതില്ലേ, നമ്മൾ എന്തെങ്കിലും ശരിക്കും എന്താ അവരുടെ ഉപയോഗം എന്ന് എനിക്ക് എന്താ പ്രൊഡക്റ്റ് എന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കില്ലേ, ഇപ്പോൾ കേക്ക് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് വെച്ചാൽ അതിങ്ങനെ പൊങ്ങി നിൽക്കില്ലേ, അപ്പോൾ പ്ലേറ്റിൽ ഇങ്ങനെ വെച്ച് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. അതേപോലെ ഇപ്പം എന്തെങ്കിലും ഇപ്പോൾ വാട്ടർ മെലണൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ അടച്ച് വെക്കാം, വലുതല്ലേ, അപ്പോൾ ഒരു പ്ലേറ്റിൽ വെച്ച് അതിൻ്റെ മുകളിൽ ഇത് വെച്ചിട്ട് ഫ്രിഡ്ജിനുള്ളിൽ വെക്കാം. പിന്നെ അതുപോലെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ ടേബിളിന് മുകളിലൊക്കെ കൊണ്ട് വയ്ക്കില്ലേ, അപ്പോഴൊക്കെ ഇങ്ങനെ മൂടി വയ്ക്കാം. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഞാൻ യൂസ് ചെയ്യണത് കേട്ടോ. അപ്പം അത് ഇനി വേറെ ഉള്ളത്, ആ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതിൻ്റെ ചെറുതുണ്ടെന്ന്, ഒരു വലുത് തന്നെ കാണിച്ചില്ലേ. ഇതിൻ്റെ ഒരു അഞ്ച് പീസാണുള്ളത്. ഇതിലിപ്പോൾ നാലെണ്ണമായിരിക്കണം, വേറെ ഒരെണ്ണത്തിൽ മുളക് വെച്ചിട്ടുണ്ട്. ചെറുപയർ, ഗ്രീൻ പീസ് അങ്ങനെയൊക്കെ ഇട്ട് വെക്കാൻ. ഇനി അടുത്തത് എന്താണ്, ആ ഈ ബോട്ടിൽ ഇതില്ലേ, നല്ല അച്ചാറൊക്കെ ഇട്ട് വെക്കാനും പിന്നെ അതുപോലെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള സാധനമാണ്. അതിൽ വേറെ ഞാൻ ഇട്ട് വെക്കുന്നത് ഇതാണ് മെയിനായിട്ട്. എല്ലാ സ്പൈസസും ഇല്ലേ, ഏലക്ക, ഗ്രാമ്പു, പട്ട, ഇതൊരു ബോട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിലാണ്. ഇങ്ങനത്തെ ഒരു മൂന്ന് ബോട്ടിലുണ്ട്. അതിൽ ഒരു ബോട്ടിലിൽ വേറെ എന്തോ ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊന്നും IKEA യുടെ അല്ല കേട്ടോ. പിന്നെ ഇതാ ഇത് ലോണ്ട്രി ബാസ്ക്കറ്റ്, അതേപോലെ വേസ്റ്റ് ബാസ്ക്കറ്റ്. ഇതൊരു വൈറ്റ് കളറാണ്. പിന്നെ കുറേ പ്ലാന്റ് പോട്ടും കാര്യങ്ങളൊക്കെ അതൊക്കെ ലിവിങ്ങിലും അതുപോലെ കോർട്ട്യാർഡിലും ഒക്കെ ഇരിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ കുറേ കുറേ പ്രൊഡക്ട്സ് എവിടെ ചെന്നാലും ഏത് റൂമിലും ഡൈനിങ്ങിലായാലും റൂമുകളിലായാലും ബാത്റൂമിലായാലും ഒക്കെ IKEA products ഉണ്ട്.
നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും IKEA ന്റെ പ്രൊഡക്ട്സ്. അങ്ങനെ എല്ലാത്തിലും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധമൊക്കെ ഞാൻ കാണിച്ചെന്ന് തോന്നുന്നുണ്ട്. ഇനി എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ ഒന്നുമില്ല, ചിലപ്പോൾ ഇനി കാണിക്കാത്തതൊക്കെ ഉണ്ടാവും കേട്ടോ. ആ രണ്ട് പ്രൊഡക്റ്റ് കൂടി ഉണ്ട്, കാണിക്കാം. ഓർമ്മ വന്നപ്പോൾ കാണിച്ചു. ഇതിങ്ങനെ ബ്രഷ് ഇതിൽക്കാനുള്ള സ്പാച്ചുലല്ലേ കണ്ടോ, ഇതിൻ്റെ സിലിക്കൻ്റെ ആണ് കേട്ടോ അത്. കണ്ടു ഒരു ഐറ്റം ഉണ്ട്. ഇത് ഇത് ഈ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ട് വെക്കില്ലേ, ആ അത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇതിലിട്ട് വെച്ചാൽ ഏത് ഭാഗത്തേക്കും എടുക്കാനും എടുക്കാനൊക്കെ സുഖമാണ്. പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയൽ അങ്ങനെ യൂസ് ചെയ്യാത്ത കാരണം ഇങ്ങനെ പ്ലാസ്റ്റിക് കവറുകൾ അധികം ഇല്ല അതിൽ. ഈ തരം കവറുകളൊക്കെയാണ് അധികം അതിലിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതിനകത്ത് വെച്ച് ഇതിങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ പിൻ ചെയ്ത് ഇങ്ങനെ സ്ക്രൂ ചെയ്ത് തൂക്കിയിട്ടൊക്കെ ചെയ്യാം കേട്ടോ. ഇത് പിന്നെ സ്ക്രൂ അടിക്കണ്ടല്ലോ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, ഇത്രയൊക്കെയാണ് IKEA products ഓർമ്മയുള്ളത്. ഇനി ഇതേപോലെ എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് ചിലപ്പോൾ ഓർമ്മ വരും കേട്ടോ, ആ അത് കാണിച്ചിട്ടില്ല ഇത് കാണിച്ചിട്ടില്ല. അപ്പം എന്താ ചെയ്യുക, അപ്പം ഞാൻ വേറൊരു സെക്കൻഡ് പാർട്ടായിട്ടിടാം video, IKEA product second part എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇനി thanks for watching, bye.